വിജയിച്ചവരെ കേൾക്കണം, പക്ഷെ അവരെ വിശ്വസിക്കരുത്. ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. എന്താണ് ഈ കുട്ടി പറയുന്നത്? വിജയിച്ച ആളുകൾ വിശ്വസിക്കാൻ പറ്റില്ലേ? അത്രയും വിശ്വസിക്കാൻ കൊള്ളാത്ത ആളുകളാണോ ഈ വിജയിച്ചവർ എന്നൊക്കെയാണോ? എന്നാൽ അതല്ല. നമുക്കറിയാം, സ്ട്രഗിൾ ചെയ്യുന്ന, ജീവിതത്തിൽ വളരാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് അധികവും ഈ വിജയിച്ച ആളുകളുടെ സ്റ്റോറീസ് ഒക്കെ കേൾക്കുക. അവർക്ക് അവരുടെ ജീവിതത്തിൽ നിന്ന് എന്തെങ്കിലും പാഠം ഉൾക്കൊണ്ട് അവരും വിജയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിജയ സ്റ്റോറികളൊക്കെ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ സക്സസ്ഫുൾ സ്റ്റോറികൾക്ക് പിന്നാലെ നിങ്ങൾ പോകുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഈ ഡേ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മളിങ്ങനെ പൊന്തി വന്നത് കല്യാൺ സിൽക്സ് അത്യാവശ്യം നല്ല ഒരുപാട് ബ്രാഞ്ചസ് ഉള്ള ഒരു ഇതാണ്. അവരുടെ ഫാമിലീൻ്റെ ഒക്കെ ഇൻ്റർവ്യൂ, അവരുടെ സക്സസ് സ്റ്റോറീസ് നമ്മൾ കേൾക്കുന്നു. അതേപോലെ മൈജീൻ്റെ സ്റ്റോറീസ് കേൾക്കുന്നു, ലുലുവിൻ്റെ, യൂസുഫ് അലിക്കേൻ്റെ സ്റ്റോറീസ് കേൾക്കുന്നു, അതുപോലെ അജ്മി പുട്ടുപൊടി. ഇതൊക്കെയാണ് ഈ ഇടയായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടുവരുന്ന സക്സസ്ഫുൾ സ്റ്റോറീസ് അല്ലേ? ഇവരുടെയൊക്കെ സ്റ്റോറീസ് ഇവരൊക്കെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യും. അവരുടെ ലൈഫിൽ നിന്ന് സക്സസിൻ്റെ സീക്രട്ടുകൾ നമ്മൾ ചോദിക്കും, അവരൊരുപാട് സീക്രട്ടുകൾ പറയും. പക്ഷേ ഇതൊക്കെ തന്നെയാണോ ഒറിജിനൽ സീക്രട്ട്? പലപ്പോഴും അതിൻ്റെ റിയൽ സീക്രട്ട് അവർക്ക് പറയാൻ പറ്റില്ല. അത് അവരുടെ ബിസിനസ്സിനെ നെഗറ്റീവായി ബാധിക്കും. അല്ലെങ്കിൽ അവർക്ക് തന്നെ അറിയില്ല സത്യത്തിൽ അവരുടെ ബിസിനസ് വിജയിക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണം. ചിലർ പറയും മോഹൻലാലിനെ ബ്രാൻഡ് അംബാസിഡർ ആക്കിയത് മുതലാണ് ഞാൻ സക്സസ്സിലെത്തിയത്. ചിലർ പറയും പൃഥ്വിരാജിനെ ബ്രാൻഡ് അംബാസിഡർ ആക്കിയത് മുതലാണ് ഞാൻ സക്സസ്സിലായത്. സത്യത്തിൽ അത് തന്നെയാണോ വിജയത്തിൻ്റെ രഹസ്യം? അവർക്ക് അനുകൂലമായ അവരുടെ എൻവയോൺമെന്റിൽ വന്ന പല കാരണങ്ങളും ഇതിനൊക്കെ സക്സസിന് കാരണമായേക്കാം. ഇപ്പൊ നമുക്കറിയാം, ഒരു മെഡിക്കൽ ഫീൽഡ് എടുക്കുക. മെഡിക്കൽ ഫീൽഡിൽ ഒരു വൈറസ് വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്ന് ഒരു പേഷ്യൻ്റ് മരിക്കുക, അത് ഒരു പരാജയമാണ് അല്ലേ? മെഡിക്കൽ ഫീൽഡിൻ്റെ ഒരു പരാജയമാണ്. അതിൽ നിന്നാണ് കൂടുതൽ സ്റ്റഡീസ് ഉണ്ടാവുക. എന്തെങ്കിലും ഒരു വൈറസ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പുതിയ ബാക്ടീരിയ കാരണം രോഗം വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കൂടുതൽ സ്റ്റഡീസ് ഉണ്ടാക്കിയിട്ട് ആ ഒരു മേഖല വളർന്നു വരിക. ഇപ്പോൾ നമ്മൾ ആർമി തന്നെ എടുക്കാം. എന്തെങ്കിലും ഒരു യുദ്ധം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ആക്രമണം ഓപ്പോസിറ്റ് നിന്നും ഒരു അറ്റാക്ക് വരുമ്പോഴാണ് നമ്മൾ ഡിഫൻസ് സ്ട്രോങ് ആക്കുകയുള്ളൂ, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കത്തുള്ളൂ. ഇതൊക്കെ നമുക്ക് ഒരു പരാജയം വരുമ്പോൾ അതിൽ നിന്ന് കൂടുതൽ പഠിച്ചിട്ടാണ് മുന്നോട്ട് പോവുക. ഇപ്പോൾ ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു വിക്ഷേപണം ഇടുക നിൽക്കുക, ഒരുപാടെണ്ണം ക്രാഷായി പോവും, ഒരുപാട് റോക്കറ്റുകൾ തകർന്ന് തരിപ്പിടമായി പോവും. എന്നിട്ടാണ് നമ്മൾ സക്സസ് ആയിട്ട് ഒരു റോക്കറ്റ് ലോഞ്ച് ചെയ്ത് അത് കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച എല്ലാ ലക്ഷ്യങ്ങളും, നമ്മൾ മുൻകൂട്ടി കണ്ട എല്ലാ ലക്ഷ്യങ്ങളും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിക്ക് ഒരു പ്രൊജക്റ്റ് സക്സസ് ആണെങ്കിൽ ആദ്യം അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ആ പരാജയത്തെ എന്താണ് പരാജയപ്പെടാനുള്ള കാരണം എന്ന് നോക്കാതെ നമ്മളിത് വിജയത്തിലോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കാൻ പാടില്ല. പരാജയത്തിൻ്റെ കാരണം മനസ്സിലാക്കി അത് നമ്മുടെ ലൈഫിൽ നിന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം നമ്മൾ സക്സസ്സിലോട്ടുള്ള വഴി കാണേണ്ടത്, അല്ലേ? അപ്പോൾ നമുക്ക് ശരിക്കും ഇനി നിങ്ങൾ പറ, ഈ സക്സസ്ഫുൾ സ്റ്റോറി, അയാളുടെ സക്സസ്ഫുൾ സ്റ്റോറി കേട്ടിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ ഉൾക്കൊള്ളണോ, അതോ പരാജയപ്പെട്ട സ്റ്റോറി കേട്ടിട്ട് അവർ പരാജയപ്പെടാനുള്ള കാരണം അത് നമ്മളെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്തു പോകുന്ന കാര്യങ്ങളായിരിക്കാം, അത് തിരുത്തി മുന്നോട്ട് പോകണം. ഈ പരാജയപ്പെട്ട ആളുകൾ അങ്ങനെ ആളുകളുടെ മുന്നിൽ അങ്ങനെ പ്രത്യക്ഷപ്പെടുന്നില്ല. അവരെ നമ്മൾ തന്നെ തേടി പിടിക്കണം. തേടി പിടിച്ച് അവർക്ക് പറ്റിപ്പോയ ഫോൾട്ടുകൾ മനസ്സിലാക്കി നമ്മൾ സക്സസിനുള്ള വഴി കണ്ടെത്തണം. എല്ലാവരും സക്സസ്സിലെത്തട്ടെ. Happy life. Thank you for watching this video and please subscribe and support me. Like ചെയ്യുക, കമൻറ്റ് ചെയ്യുക.